Hi, this is me Greeshma. Welcome back to my channel. ഇന്ന് നമ്മൾ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു കമന്റ് ബേസ് ചെയ്തിട്ടാണ്. ഈ ഒരു കമന്റിന് റിപ്ലൈ എന്നുള്ള രീതിക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇതിനെക്കുറിച്ച് ഇപ്പോഴും അറിയാത്ത അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ ഇപ്പോഴും പേടിച്ചിരിക്കുന്ന ആൾക്കാർ നമുക്കിടയിലുണ്ട്. അത് ഈ ഒരു കമന്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഇപ്പോഴും കമന്റ് കണ്ടപ്പോൾ മാത്രമല്ല കേട്ടോ, നമുക്കിടയിലാണെങ്കിലും അതൊരു ഇപ്പൊ എന്റെ ഫ്രണ്ട്സിലാണെങ്കിലും പേടിയുള്ള ആൾക്കാരുണ്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേസമയം ഇപ്പോൾ മാരേജ് കഴിയാത്ത എന്റെ ഫ്രണ്ട്സിൽ തന്നെ എന്റെ മാരേജ് കഴിയാത്ത ആൾക്കാർ കൂളായിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോഴും നമുക്കിടയിൽ ഇത് യൂസ് ചെയ്യാൻ പേടിച്ചിരിക്കുന്ന ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നമ്മുടെ ചാനലിലെ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഓക്കെ, മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ കപ്പ് ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം. ഓക്കെ, പെപ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിന്റെ മെൻസ്ട്രൽ കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു മെൻസ്ട്രൽ കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് മെൻസ്ട്രൽ കപ്പ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിക്വിഡ് ഫോമിലുള്ളൊരു മെൻസ്ട്രൽ വാഷ് നമുക്ക് തരുന്നുണ്ട്. നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെയാണ്. ഒരു ഫേസ് വാഷ് എന്നുള്ള രീതിക്ക് അതുപോലുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ മെൻസ്ട്രൽ കപ്പ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കമ്പനി തന്നിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ ഒപ്പം നമുക്ക് വരിക മെൻസ്ട്രൽ കപ്പ് ഈ ഒരു ക്ലോത്താണ് കേട്ടോ, ഒരു കോട്ടൺ ക്ലോത്ത് ആണ്. ഇതിന്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് മെൻസ്ട്രൽ കപ്പ് വന്നിട്ടുള്ളത്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ കപ്പ് കേട്ടോ. സൈസ് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് മീഡിയം സൈസ് ആണ്. ഞാൻ മീഡിയം സൈസ് ആണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ സൈസിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെജൈനൽ സൈസിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പിന്റെ സൈസ് കണക്കാക്കേണ്ടത്. അതിനനുസരിച്ചാണ് നമ്മൾ വാങ്ങാൻ. അപ്പം സൈസ് നമ്മുടെ വെജൈനൽ സൈസിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓരോരുത്തരുടെ വെജൈനൽ സൈസിനനുസരിച്ചിട്ടാണ് മെൻസ്ട്രൽ കപ്പ് ഏത് സൈസ് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യാൻ. ഓക്കെ, ഇപ്പോൾ മാരേജ് കഴിയാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടീനേജിൽ അല്ലെങ്കിൽ മാരേജ് കഴിയാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യേണ്ടത് സ്മോൾ സൈസ് ആണ്. മൂന്ന് സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ, മീഡിയം, ലാർജ്, അങ്ങനെ മൂന്ന് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം സ്മോൾ സൈസസ് മാരേജ് കഴിയാത്ത ആൾക്കാർ യൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, അപ്പൊ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ വെജൈനൽ സൈസിനനുസരിച്ച് നമുക്ക് മാറ്റം വരുമെന്നുള്ളത് നിങ്ങൾ ഓർത്താൽ മതി. പിന്നെ നോർമലി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ ഒരു ഈ ഒരു ഇത് വെച്ചിട്ടാണ് മാരേജ് കഴിയാത്ത ആൾക്കാർ ഒരു സ്മോൾ സൈസ്, മാരേജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മീഡിയം സൈസ്, അതുപോലെ തന്നെ ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരിൽ വെജൈനൽ ഭാഗം കുറച്ചുകൂടെ ഒന്ന് ലാർജ് ആയി ചെറിയ രീതിയിലൊരു ലാർജ് ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ലാർജ് സൈസ് എന്നുള്ള രീതിക്കാണ് നമ്മൾ മെൻസ്ട്രൽ കപ്പിന്റെ സൈസ് കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ വെജൈനൽ സൈസിന് അനുസരിച്ച് ഇത് നിങ്ങൾ നോക്കി വാങ്ങുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഈ വാങ്ങിയ പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചേഞ്ച് ചെയ്യണമെന്നുണ്ട്. ഇത് ബ്രാൻഡിനെ മോശമാക്കി കാണിക്കൊന്നുമല്ല. കാരണം ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തിരുന്ന ഈ ഒരു ബ്രാൻഡിന്റെ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് അല്ലായിരുന്നു ഫസ്റ്റ് യൂസ് ചെയ്തിരുന്നത്. എന്താ പറയുക, ഏത് ബ്രാൻഡ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. അത് ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അത് തന്നെ മേടിച്ചേനെ. അപ്പോൾ അത് ഞാൻ എന്റെ അശ്രദ്ധ കാരണം അത് എന്താ പറയുക, പോയി. ഞാൻ ഇത് നമ്മൾ സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷമാണല്ലോ നമ്മളിത് യൂസ് ചെയ്യുക. ഇത് നമ്മൾ ചൂടാക്കിയതിന് ശേഷമാണല്ലോ, ഒന്ന് തിളപ്പിച്ചതിന് ശേഷം, വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ആണ് നമ്മൾ ഇത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിനിടയിൽ എന്താ പറയുക, എൻ്റെ അശ്രദ്ധ മൂലം ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, ഗ്യാസ് ഓഫ് ചെയ്യാൻ വിട്ടു പോയതുകൊണ്ട് അത് കരിഞ്ഞു പോയി. അപ്പോൾ കരിഞ്ഞു പോയി എന്നല്ല, അത് ഉരുകിപ്പോയി. അപ്പോൾ എൻ്റെ ശ്രദ്ധക്കുറവ് കാരണം അത് നാശമായി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. മാക്സിമം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ എടുക്കുമ്പോൾ Menstrual Cup കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത്, കുറച്ച് ഹാർഡ് ആയിട്ടുള്ള Menstrual Cup പോലെ തോന്നുക, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള Menstrual Cup എടുക്കാമായിരിക്കും നല്ലത്. കാരണം എനിക്കിതെന്തോ കുറച്ച് ഹാർഡ് ആയതുകൊണ്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാനും ചില ടൈമിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ഇതിന്റെ അഡ്വാൻറ്റേജസ് ആണ്. അപ്പോൾ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സാനിറ്ററി പാഡ്സ് ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്ലോത്ത് ആണെങ്കിലും നമ്മൾ എന്താണോ യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് വാഷ് ഔട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് കളയേണ്ട, അല്ലെങ്കിൽ കത്തിച്ച് കളയുക, അതൊക്കെ നമുക്ക് പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതുപോരാതെ നമുക്ക് ചില ആൾക്കാർക്ക് അത് അലർജി ഉണ്ടാക്കാം, അത് ഇൻഫെക്ഷൻ ഉണ്ടാക്കാം, ഒരഞ്ഞുപൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഈ പാഡ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ. ക്ലോത്ത് നമുക്ക് അങ്ങനെയുള്ള ഇഷ്യൂ, അലർജി കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും നമുക്കത് വാഷ് ഔട്ട് ചെയ്ത് കഴുകി ഉണക്കി നല്ല എന്താ പറയുക, സൂര്യന്റെ വെയിൽ തട്ടി ശരിക്കും ഉണങ്ങണം എന്നുള്ളതൊക്കെയാണ്. പക്ഷെ നമുക്കത് പുറത്തിട്ട് ഉണക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാം. അതുപോലെ തന്നെ തിരക്കുള്ള ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, നമുക്ക് ടൈം ഇല്ലാത്ത ഇഷ്യൂ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിതൊക്കെ പോസിബിൾ അല്ലാത്ത കാര്യമാണ് ക്ലോത്ത് യൂസ് ചെയ്യാന്നുള്ളതൊക്കെ. പേഡാണെങ്കിൽ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട സിറ്റുവേഷൻ വരും. നല്ല രീതിയിൽ ബ്ലീഡിംഗ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എത്ര പാഡ്സ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ തന്നെ എന്റെ ഫ്രണ്ട്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ദിവസം 4ഉം 5ഉം പാഡൊക്കെ മാറ്റി യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ അതിന് മുകളിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. അത് ഓരോരുത്തരുടെ നേച്ചറിനനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം കാരണം പേഡ് മാറ്റുക എന്നുള്ളതിനുപരി അത് നമ്മൾ എന്താ പറയാ, കഴുകി കത്തിച്ച് കളയുക, അതൊന്ന് അതെന്താ ചെയ്യേണ്ട, ആ പേട് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു കാര്യത്തിലാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളത്. അല്ലെങ്കിൽ ആ ഒരു ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ വാഷ് ഔട്ട് ചെയ്യേണ്ട കാര്യത്തിലൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ. അതേ സംബന്ധിച്ച് ഇത് നമുക്ക് ഏറ്റവും ബ്ലെസ്ഡ് ആണെന്ന് പറയാം. കാരണം ഈ ഒരു സംഭവം നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് ചില ബ്രാൻഡിൽ ഒരു 10 ഇയർ വരെ നമുക്ക് ഈ ഒരു സാനിറ്ററി പാഡ് യൂസ് ചെയ്യാമെന്നുണ്ട്. ഈ ഒരു ബ്രാൻഡിൽ പറഞ്ഞിട്ടുള്ളത് 3 to 5 ഇയേഴ്സിനുള്ളിൽ ഇത് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. 3 to 5 years, maximum 5 years വരെ നമുക്കിത് യൂസ് ചെയ്യാമെന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് കളയേണ്ട ആവശ്യം വരുന്നില്ല. ഒരു വർഷം കഴിഞ്ഞിട്ടോ 2 വർഷം കഴിഞ്ഞിട്ടോ അത് കളയേണ്ട ആവശ്യമില്ല. ഒരു 5 ഇയേഴ്സ് എങ്കിലും ഈ ഒരു പാഡ് മറ്റുള്ള സോറി ഈ ഒരു Menstrual Cup എന്താ പറയാ, മറ്റുള്ള ബ്രാൻഡ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ മുന്നേ മേടിച്ചിട്ടുള്ള ബ്രാൻഡിൽ 10 ഇയേഴ്സ് വരെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. 10 ഇയേഴ്സ് വരെ നമുക്കത് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആ ഒരൊറ്റ പർച്ചേസിംഗ് മതി. ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നത് 499 ആണ് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 399 ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിന്റേതായ എന്താ പറയാ കുറവുകൾ ഉണ്ടാവും. അതാണ് ചിലപ്പോൾ ഇത് കുറച്ച് ഹാർഡായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏറ്റവും ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേഡ് യൂസ് ചെയ്യുമ്പോഴും സാനിറ്ററി ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. സാനിറ്ററി പാഡ് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ക്ലോത്ത് യൂസ് ചെയ്യുമ്പോൾ അത് വാഷ് ഔട്ട് ചെയ്ത് കളയാനോ അല്ലെങ്കിൽ അത് കളയാനോ ഉള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ ഒരു ഇതിലൂടെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതിൽ 25 ml blood വരെ ഇതിൽ ഇതിനുള്ളിൽ കൊള്ളും എന്നുള്ളതാണ്. അപ്പോൾ ഇത് 8 to 10 hours വരെ ഇത് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പ്രൊട്ടക്ഷൻ തരുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തിടത്തോളം എനിക്ക് 10 hours വരെ അതിന് മുകളിലും എനിക്ക് പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാക്സിമം 10 hours നമ്മുടെ സാഹചര്യം മൂലം നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്, നമ്മൾ ട്രാവലിംഗ് സിറ്റുവേഷൻ കാര്യങ്ങളിലൊക്കെയാണ് നമുക്ക് മാറ്റാനേ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, വല്ലപ്പോഴും ഉള്ള ഒരു ഇതാണ്. പക്ഷെ നമ്മൾ മാക്സിമം ഒരു 5 hours ഒക്കെ ആകുമ്പോൾ ഒന്ന് മാറ്റി റീഫ്രഷ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഏറ്റവും ബെറ്റർ. ഇത് യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ആദ്യം തന്നെ നിങ്ങളത് വാഷ് ചെയ്ത് കഴുകി, ഇനിയിപ്പോൾ ഈ ഒരു ഫോർമുല വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നിങ്ങൾ വാഷ് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മൾ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടോ നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുക്കും. ഒരു 5 മിനിറ്റ് എങ്കിലും ചുരുങ്ങിയത് നമ്മളതൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളത് തുടച്ച് മാറ്റി വേണം നമ്മളിത് യൂസ് ചെയ്യാൻ. നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, ഞാൻ ഫസ്റ്റ് ടൈം ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന രീതി എന്ന് പറയുന്നത് പഞ്ച് ഡൗൺ ഫോൾഡിലാണ് ഞാൻ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈപ്പിൽ കേട്ടോ, ഈ ഒരു രീതിക്കാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഞാൻ ഫസ്റ്റ് ടൈം ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ ഇൻസേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഫോൾഡിലാണ് ഞാൻ ഇൻസേർട്ട് ചെയ്യുന്നത്. സി ഫോൾഡ് കാണുന്നുണ്ടല്ലോ അല്ലെ? ഈ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ ഇൻസേർട്ട് ചെയ്യുന്നത്. മറ്റേ രീതിക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അതിപ്പോൾ സ്റ്റാർട്ടിങ് മാത്രമല്ല, ഞാൻ സ്റ്റാർട്ടിങ് തന്നെ ചെയ്യുന്നത് പഞ്ച് ഡൗൺ ഫോൾഡിലായിരുന്നു. അപ്പോൾ ഇൻസേർട്ട് ചെയ്യാൻ നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാണല്ലോ, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക് ഇത് ക്യാഷ് പോയോ എൻ്റെ മൈൻഡിൽ, നമ്മൾ അത്രയും ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ്, 500 റുപ്പീസിനകത്ത് 499 ആയിരുന്നല്ലോ. അപ്പോൾ ഇത് ക്യാഷ് പോയി എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. കാരണം എനിക്ക് എത്ര ശ്രമിച്ചിട്ടും ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മളിത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആവും. പിന്നെ നമുക്ക് ആ ഫസ്റ്റ് ടൈം ഉള്ളൊരു പേടിയാണ് എല്ലാവരുടെ മൈൻഡിലും. നമ്മൾ ആദ്യമായിട്ട് ഒരു സാധനം യൂസ് ചെയ്യാണല്ലോ, പ്രത്യേകിച്ച് ആ ഒരു ഭാഗങ്ങളിൽ നമ്മൾ privateparts വളരെ ഇമ്പോർട്ടന്റ്, നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള ഭാഗങ്ങളാണ്. അത് വളരെ മൈൽഡ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഭയങ്കര ഹാർഷ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് ബലം കൊടുത്തുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട ഭാഗങ്ങളാണ് അതൊക്കെ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പേടി കൂടും. അപ്പോൾ ആ ഒരു പേടിയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ച് ടാസ്ക് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും റിലാക്സ് ചെയ്തിട്ട് നിങ്ങളത് ഇൻസേർട്ട് ചെയ്യാം. ഫസ്റ്റ് ടൈം ഉള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, ഞാൻ പറയാം, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാണ്. ആ ഒരു ഫസ്റ്റ് ടൈം ഉള്ള ബുദ്ധിമുട്ടുള്ളൂ, അത് കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആവും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം നമ്മൾ അതങ്ങോട്ട് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊരു അസ്വസ്ഥത കാര്യങ്ങൾ ഉണ്ടാവുമെങ്കിലും പിന്നീട് അത് ഓക്കെ ആവും. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സി ഫോൾഡ് മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യാവും കുറച്ചുകൂടെ നല്ലത്. ഈ ഒരു ടൈപ്പിൽ നിങ്ങൾ ഇൻസേർട്ട് ചെയ്യാണ് നല്ലത്. ഇതാണ് കുറച്ചുകൂടെ എളുപ്പം. മറ്റേ ടൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്. കാരണം ഞാൻ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ അത് തന്നെയായിരുന്നു ഫോളോ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മാറ്റി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചില്ല. കാരണം എൻ്റെ വിചാരം ഇതാണ് കുറച്ച് ടാസ്ക് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയാണ് വന്നേക്കുന്ന ഒരു വീതിയുണ്ട്, അതേസമയം ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് ഈ കുറച്ച് ഭാഗമല്ലേ ഉള്ളൂ എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനത് എടുത്തിരുന്നത്. അപ്പൊ ഇങ്ങനെ ആവുമ്പോഴേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ സി ഫോൾഡ് ആവുമ്പോൾ കുറച്ചുകൂടെ ടാസ്ക് ആണ് എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഗതി കെട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കാരണം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം, നമ്മൾ വെറുതെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കയറി പോകുന്നില്ല. ഇൻസേർട്ട് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ സി ഫോൾഡ് എടുത്തു, സി ഫോൾഡ് ടൈപ്പ് എടുത്തിട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എന്താ പറയുക, വെറുതെ വെച്ച് കൊടുക്കല്ല വേണ്ടത്, വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ കയറി പോകുന്നില്ല. അപ്പൊ നമ്മൾ അത് അതിനെ പുഷ് ചെയ്ത് കൊടുക്കാം, ബാക്ക് നമ്മൾ തള്ളി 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 കൊടുക്കാം. കൊടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കയറി പോകുന്നു, നമ്മളൊന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, ഇതിങ്ങനെ നിൽക്കും, സെറ്റായിട്ട് നിൽക്കും. ഇങ്ങനെ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ കറക്റ്റ് ആയിട്ട് ഇത് നിന്നിട്ടില്ല, ഇതിങ്ങനെയൊക്കെ ചുരുങ്ങിയിട്ടാണ് അവിടെ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്നും നിങ്ങൾ ഉറപ്പ് വരുത്തുക, ഇത് കറക്റ്റ് ആയിട്ട് അതിൽ ഫിറ്റ് ആയിട്ട് നിൽക്കുന്നില്ലേ എന്നുള്ള ഉറപ്പ് വരുത്തുക. ഫിറ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ആണ്, പിന്നെ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈസി മെത്തേഡ് ഇതാണ്. അപ്പോൾ ഇത് ഫോളോ ചെയ്യാൻ കുറച്ചുകൂടെ ബെറ്റർ, കാരണം രണ്ട് മെത്തേഡ് യൂസ് ചെയ്ത എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ ഇത് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ മെൻസ്ട്രൽ പീരീഡ് തീർന്നതിന് ശേഷം, മന്ത്ലിയുള്ള മെൻസ്ട്രൽ പീരീഡ് തീർന്നതിന് ശേഷം നമ്മൾ ഇത് എന്ത് ചെയ്യണം, എടുത്ത് വെക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാഷ് ഔട്ട് ചെയ്യുക. നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത പോലെ തന്നെ വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ചൂടുവെള്ളത്തിലിട്ട് വെച്ച് ഒരു തിളച്ച ചൂടുവെള്ളത്തിലാണെങ്കിൽ ഒരു 10 മിനിറ്റോളം വെക്കുക. അല്ലെങ്കിൽ തിളച്ച കൊണ്ടിരിക്കുന്ന വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് തിളപ്പിച്ച് നമ്മളിത് തുടച്ച് ഈ പറഞ്ഞ പോലെ ഇതിനുള്ളിൽ തന്നെ ഈ ഒരു കോട്ടൺ ക്ലോത്ത് ഈ ഒരു കവറിൽ തന്നെ നമ്മൾ തുടച്ച് നീറ്റാക്കി എടുത്ത് വെക്കാം, കെട്ടി വെക്കാം, ഈ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെക്കാം എന്നുള്ളതാണ്. ഓക്കെ, എന്നിട്ട് ആ ഒരു ടൈം ആകുമ്പോൾ നമ്മുടെ നെക്സ്റ്റ് പീരിയഡ്സ് ടൈം ആകുമ്പോൾ നിങ്ങളത് എടുത്ത് വീണ്ടും ഈ പറഞ്ഞ പോലെ വാഷ് ചെയ്ത്, നമ്മൾ വാഷ് ചെയ്തല്ലേ ഡയറക്റ്റ് എടുത്ത് വെക്കാം എന്നുള്ള രീതി ആ ഒരു മൈൻഡേ നിങ്ങളിലേക്ക് പോകരുത്. നിങ്ങളൊന്നുകൂടെ വാഷ് ചെയ്ത് നമ്മളൊന്നുകൂടെ ചൂടുവെള്ളത്തിൽ വെച്ച് അല്ലെങ്കിൽ ചൂടാക്കിയതിന് ശേഷം മാത്രം നിങ്ങളത് വീണ്ടും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മന്ത്ലി ഇപ്പോൾ 2 പാക്ക് പാഡും 3 പാക്ക് പാഡും അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു പാക്ക് പാഡെങ്കിലും ഇപ്പോൾ 35 40 റേഞ്ച് 45 റേഞ്ച് ഒക്കെയാണ് ചുരുങ്ങിയ റേറ്റുള്ള പാഡിന്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മന്ത്ലി അത്രയും രൂപ ചെലവാക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് 10 വർഷത്തോളം ചില ബ്രാൻഡ് പറയുന്നുണ്ട് ഇതിന്റെ ഡ്യൂറേഷൻ, ചില ബ്രാൻഡ് 5 years എങ്കിലും പറയുന്നുണ്ട്. അപ്പൊ ഏറ്റവും ബെറ്റർ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് യൂസ് ചെയ്യാം. ഇത്ര വർഷത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. മന്ത്ലി നമുക്ക് ഇത്ര പാഡ് വാങ്ങേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഡെയിലി നമുക്ക് ഇത്ര പാഡ് മാറ്റേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് കളയേണ്ടതോ അല്ലെങ്കിൽ ആ വക കാര്യങ്ങളൊന്നും നമുക്ക് ബോധേഡ് ആവേണ്ട ആവശ്യമില്ല. അത് വാഷ് ഔട്ട് ചെയ്യാം, നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ ആ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ അഡ്വാൻറ്റേജസ് ഈ ഒരു മെൻസ്ട്രൽ കപ്പിന്റെ ഭാഗത്തുനിന്ന് നമുക്കുണ്ട്. പിന്നെ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങുക. നല്ല ബ്രാൻഡ് എന്നൊന്നും പറയാനില്ല, നമ്മൾ വാങ്ങുന്ന മെൻസ്ട്രൽ കപ്പ് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മെൻസ്ട്രൽ കപ്പ് നിങ്ങൾ വാങ്ങുക. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്യേണ്ട രീതി മാത്രമാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അത് എടുക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഇങ്ങനെയാണ് മെൻസ്ട്രൽ കപ്പ് ഇരിക്കുന്നത്. അപ്പൊ ഈ മെൻസ്ട്രൽ കപ്പ് നമുക്ക് എടുക്കണം. നമ്മളത് വാഷ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൽ നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിച്ച് വലിക്കരുത്. ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ വലിക്കരുത്. ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെയിൻഫുൾ ആണ്, നല്ല രീതിയിൽ പെയിൻ ഉണ്ടായിരിക്കും. മാത്രമല്ല പല രീതിയിലുള്ള വെജൈനൽ ഇഷ്യൂസ് കാര്യങ്ങൾ അതിൽ നിന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് വേണം, ഒന്ന് ഞെക്കി പിടിച്ച് ഇങ്ങനെ തിരിപ്പിക്കാം, ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഞെക്കി പിടിച്ച് ഇങ്ങനെ വലിച്ചാലും മതി. അതിലുള്ള എയർ കാര്യങ്ങളൊക്കെ ഒന്ന് പോവും. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ എയർ നിറഞ്ഞ് നമുക്ക് വലിക്കുമ്പോൾ നല്ല രീതിയിൽ പോരൂല, നല്ല രീതിയിൽ പെയിൻ ഉണ്ടാവും, മറ്റ് സൈഡ് എഫക്ട് കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഇവിടെ ഒന്ന് ഞെക്കി പിടിച്ച് ഇങ്ങനെ ആക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ നേരത്തേക്ക് നിങ്ങൾ ആ ബ്ലഡ് അങ്ങനെ തന്നെ വെക്കരുത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കെടുത്ത് വാഷ് ഔട്ട് ചെയ്ത് നിങ്ങൾ വീണ്ടും റീയൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റു രീതിയിലുള്ള ഇൻഫെക്ഷൻസോ ഇഷ്യൂസോ കാര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ബ്ലഡ് അങ്ങനെ തന്നെ ഇരിക്കല്ലേ, പഴകിക്കൊണ്ടിരിക്കുകയാണ്, വെജൈനലിന്റെ ഉള്ളിലാണ് ഇതിരിക്കുന്നത്. അപ്പൊ അതിന്റേതായ ഇഷ്യൂസ് കാര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി ഒരു 5 hours ഒക്കെ കൂടുമ്പോൾ, ഒരു 8 to 10 hours അവർ പറയുന്നുണ്ടെങ്കിലും അത് നിങ്ങൾ മൈൻഡ് ചെയ്യണം. മാക്സിമം ഒരു 5 hours കൂടുമ്പോൾ നിങ്ങളത് ചേഞ്ച് ചെയ്ത് ബ്ലഡ് ഒക്കെ കളഞ്ഞ് നീറ്റാക്കി നമ്മൾ വീണ്ടും റീയൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ 8 to 10 ഹവേഴ്സിലൊന്നും നിങ്ങൾ വെക്കണം. പിന്നെ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ മാത്രം അത് നിങ്ങൾ വല്ലാണ്ട് അങ്ങനെ ഫോളോ ചെയ്യേണ്ട. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കത് കുഴപ്പമില്ല. പക്ഷെ അതിൽ കൂടുതൽ നിങ്ങൾ വെക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുക. അല്ലാത്ത പക്ഷം വരുന്ന സൈഡ് എഫക്റ്റ് ആയിക്കോട്ടെ, മറ്റുള്ള ഏത് രീതിയിലുള്ള എഫക്ട് നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലും നമ്മൾ തന്നെയാണ് അനുഭവിക്കാനുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച്. ഞാനതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ വിട്ടുപോകാതിരിക്കാൻ മാക്സിമം ഞാനിത് നോട്ട് ചെയ്യാറുണ്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ ഇതുപോലെ പറയുമ്പോൾ ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറ്, വിട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതൊക്കെ നോട്ട് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. കാരണം ആ കുട്ടി മാക്സിമം ഫാസ്റ്റ് ആക്കുന്ന രീതിയിലുള്ളത് വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇന്ന വീഡിയോ ചെയ്യോ എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിരക്കിൽ പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവാറുണ്ട്. ആ ഒരു ടൈമിലാവും അത് അവർ പറയുന്നുണ്ടാവുക. ഓക്കെ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇതൊന്നും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ എനിക്കിത് നോട്ട് ചെയ്യാനുള്ള ടൈമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുകയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു ഷോർട്സ് ആയിട്ടൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആവാം, ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം പിടിക്കും. കാരണം മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മൾ യൂട്യൂബ് മാത്രമല്ലല്ലോ കൊണ്ടുപോകുന്നത്, എനിക്ക് വർക്ക് ഉണ്ട്. ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്, 24 hours ആണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു കിടക്കുന്ന ഒരു ടൈമിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഫോൺ മാറ്റി വയ്ക്കേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരുന്നത്. അതുവരെ എനിക്ക് വർക്ക് ഉണ്ട്. അപ്പോൾ വർക്ക് ലോഡ് കുറയുമ്പോഴോ അല്ലെങ്കിൽ വർക്ക് തീർന്നതിന് ശേഷമോ അതിനിടയിൽ എനിക്ക് മറ്റെന്തെങ്കിലും പേഴ്സണലായിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ ഞാൻ എൻഗേജ്ഡ് ആവുകയും അത് മറ്റെന്തെങ്കിലും ചെയ്ത് തീർക്കേണ്ടതൊക്കെ ആയിട്ട് വരുമ്പോൾ അതൊക്കെ ഈ ഒരു ഇതിനിടയിലാണ് ഞാൻ ചെയ്തു പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിങ്ങിന്റെ ഇഷ്യൂ പറയുന്നത് കേട്ടോ. കാരണം നമ്മൾ യൂട്യൂബ് മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ടൈം എടുക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനായിട്ട് തന്നെ ഒരു ഭാഗത്ത് ഇരുന്ന് ചെയ്യേണ്ട വീഡിയോകളാണ് ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനായിട്ട് നമ്മളൊരു ടൈം കണ്ടെത്തി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട വീഡിയോസ് കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ലേറ്റ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് എനിക്ക് നോട്ട് ചെയ്യാനൊന്നും പറ്റാഞ്ഞത്. ഇനി മേ ബി എന്തെങ്കിലും വിട്ടു പോവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഷോർട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മിനിറ്റ് കൂടുതൽ നമുക്ക് ഒന്നും ചെയ്യാനോ ഒന്നും പറ്റില്ല. നമ്മൾ ഈ വക കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെ വേണം. ഷോർട്സിൽ മാക്സിമം 1 മിനിറ്റ് മാത്രമാണ് ഷോർട്സിന്റെ ഒരു ടൈം ലിമിറ്റ് ഉള്ളത്. 1 മിനിറ്റിൽ നമുക്ക് ഒന്നും എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ഇടുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് ഷോർട്സ്, രണ്ട് ഷോർട്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഇടാൻ ശ്രമിക്കാം. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇനിയിപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ. എനിക്കറിയാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ കമന്റിലൂടെ ആണെങ്കിൽ അങ്ങനെ പറഞ്ഞു തരാം. ഇല്ല ഷോർട്സിലൂടെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടുപോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. Okay, thank.